നമ്മളിന്ന് ചേമ്പും താളും ചക്കക്കുരും കൂടി ചേർത്തിട്ടുള്ള ഒരു കറിയാണ് വെക്കാൻ പോണത്. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ, ഒഴിച്ച് കറി. അപ്പോൾ ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചേമ്പും താളും കൂടി ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. ചേമ്പും താളും നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. വല്ലാതെ കനം കുറയ്ക്കണമെന്നൊന്നുമില്ല, അത് പെട്ടെന്ന് വേവും. നൈസായിട്ട് ഇങ്ങനെ വെന്തൊതുങ്ങി പോയി സംഭവം വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലടിപ്പിച്ച സംഭവം റെഡിയായില്ലോ. നമ്മളങ്ങനെ ചക്കക്കുരും ചേമ്പും താളൊക്കെ കഴുകി ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ കഴുകി വാരി വെച്ചതാണ്. അപ്പം അതിൻ്റെ കുറച്ച് വെള്ളം അതിലുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നന്നായി ഒതുങ്ങി പോവും, ഒന്നും ഉണ്ടാവില്ലാത്ത മാതിരി ഒതുങ്ങി പോവും. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ട് ഇടേണ്ട സംഭവമാണ്. ചേമ്പും താളാണല്ലോ, അപ്പോൾ അതിന് ഉറിച്ചലൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ലതാണ്. കുറച്ച് മുളക് പൊടി ഇട്ടു, അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, 2 പച്ചമുളക് കീറിയിടാം. വെള്ളം ഒഴിക്കാം, കല്ലുപ്പ് ചേർക്കാം. നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു 2 വിസിലടിപ്പിക്കാം. നമുക്ക് കറിയിലേക്ക് വേണ്ടി കുറച്ച് നാളികേരം അരച്ചെടുക്കാം. നാളികേരം ഒരുപാടില്ല, കുറച്ചുള്ളൂ. നാളികേരം ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ചേർക്കേണ്ടതാണ്. ഇത് അരച്ചെടുക്കട്ടെ ആദ്യം. അങ്ങനെ നമ്മുടെ ചേമ്പും താളും ചക്കക്കുരൊക്കെ വെന്തോ നോക്കാം. നമുക്ക് വെന്തിട്ടുണ്ടാവും. നമുക്ക് പതുക്കെ ഒന്ന് ചക്കക്കുരു ഒന്ന് ഉടച്ചു കൊടുക്കാം, ചെറുതായിട്ട് ഇങ്ങനെ. പുളി ചേർത്ത് കൊടുക്കാം. വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. 3 വിസിലടിച്ചു. അപ്പോൾ കുറച്ച് പുളി ചേർക്കാം.
അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരം, വെറുതെ നാളികേരം മാത്രം അരച്ചതാണ്. അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. പതിവ് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കറിക്ക് വേണ്ട വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് വറുത്തിടാം. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുക്കാം. ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വന്തം കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. കറിയിൽ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ച് കറി, സിമ്പിളായിട്ടുള്ള നാടൻ ഒരു കറിയാണത്. ചക്കക്കുരു ചേർത്തിട്ട് ഇത് വെക്കാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ.